റൂട്ട് ഓഫ് നൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു റൂട്ട് ഓഫ് നാൽപ്പത്തെട്ട് ബൈ റൂട്ട് ഓഫ് ഇരുപത്തൊന്ന്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലത്തെ ഓരോ സംഖ്യകളെടുത്തിട്ട് അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിക്കുക. ആദ്യം നൂറ്റി എഴുപത്തഞ്ച് എടുത്തു, അതിനെ അഞ്ച് കൊണ്ട് ഹരിച്ച മുപ്പത്തഞ്ച്, അഞ്ച് കൊണ്ട് ഹരിച്ച ഏഴ്, ഏഴ് കൊണ്ട് ഹരിച്ച ഒന്ന്, ഒന്ന് എത്തണ വരെ ഹരിക്കുക. അതുപോലെ നാൽപ്പത്തെട്ട് അതിനെയും അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിക്കുക. രണ്ട് കൊണ്ട് ഹരിച്ച ഇരുപത്തിനാല്, ഹരിക്കണം രണ്ട് പന്ത്രണ്ട്, ഹരിക്കണം രണ്ട് ആറ്, ഹരിക്കണം രണ്ട് മൂന്ന്, ഹരിക്കണം മൂന്ന് ഒന്ന്. അടുത്ത സംഖ്യ ഇരുപത്തൊന്ന്, അതിനെ മൂന്ന് കൊണ്ട് ഹരിച്ച ഏഴ്, ഏഴ് കൊണ്ട് ഹരിച്ച ഒന്ന്. അപ്പോൾ എല്ലാത്തിനെയും അഭാജ്യ സംഖ്യകൾ കൊണ്ട് മാത്രം ഹരിക്കുക, ഒന്നെത്തണവരെ തുടർച്ചയായി ഹരിക്കുക. ഇനി നമുക്ക് റൂട്ട് ഓഫ് ഈ നൂറ്റി എഴുപത്തഞ്ചിനെ നമുക്ക് ഇവിടെ ജോഡികളായിട്ട് എഴുതുക. അഞ്ച് രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ അഞ്ച് സ്ക്വയർ ഇൻറ്റു ഏഴ് എന്ന് എഴുതാം. അതുപോലെ നാൽപ്പത്തെട്ടിനെ അവിടെ ജോഡികളായിട്ട് എഴുതണം. രണ്ട് സ്ക്വയർ രണ്ട് സ്ക്വയർ ഇൻറ്റു മൂന്ന്, ഇപ്പോൾ രണ്ട് സ്ക്വയർ ഇൻറ്റു രണ്ട് സ്ക്വയർ ഇൻറ്റു മൂന്ന് ബൈ റൂട്ട് ഓഫ് ഇരുപത്തൊന്നിന് പിന്നെ ജോഡികളില്ല, രണ്ട് ഈ മൂന്നും ഏഴും ഓരോ തവണയുള്ളൂ. അപ്പോൾ റൂട്ട് റൂട്ട് ഓഫ് മൂന്ന് ഇൻറ്റു ഏഴ് എന്ന് എഴുതി. ഇനി ഇവിടെ റൂട്ട് ഓഫ് അഞ്ച് സ്ക്വയർ ഇൻറ്റു ഏഴ്, ഈ അഞ്ച് സ്ക്വയർ ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് അഞ്ചാണ്. റൂട്ട് ഇത് റൂട്ട് ചിഹ്നത്തിനകത്ത് തന്നെ എഴുതുക ഇൻറ്റു. അതുപോലെ ഇവിടെ രണ്ട് സ്ക്വയർ നാലാണ്, അതിൻ്റെ റൂട്ട് രണ്ടാണ്. വീണ്ടും രണ്ട് സ്ക്വയർ നാലാണ്, അതിൻ്റെ റൂട്ട് രണ്ടാണ്. ഇൻറ്റു ഈ റൂട്ട് മൂന്ന് അതുപോലെ ഇടുക ബൈ ഇത് പിരിച്ച് നമുക്ക് രണ്ടെണ്ണമായിട്ട് എഴുതാം. റൂട്ട് ഓഫ് മൂന്ന് ഇൻറ്റു ഏഴിനെ റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് ഏഴ്. നമുക്ക് റൂട്ട് ഏഴും റൂട്ട് ഏഴും വെട്ടിക്കളയാം, റൂട്ട് മൂന്നും റൂട്ട് മൂന്നും വെട്ടിക്കളയാം. ബാക്കി അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, പത്ത് ഇൻറ്റു രണ്ട് ഇരുപതാണ് ഉത്തരം.